വളരെ നേരത്തെ ഇപ്പോൾ മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ അപേക്ഷിച്ചിട്ട് കൃഷ്ണഗാന്ധി വളരെ നേരത്തെ തന്നെ പദയാത്രയും മറ്റൊക്കെ ആയിട്ട് പ്രചരണം ആരംഭിക്കുകയാണ്. ഇത് എന്താണ് ഒരു വിജയപ്രതീക്ഷ എന്താണ്?
തീർച്ചയായിട്ടും ഇത്തവണ വിജയിക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെ, വിശ്വാസത്തിൽ തന്നെയാണ്. കാരണം ഞാൻ 2019 മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. അന്ന് ഉണ്ടായിരുന്ന രാജ്യത്തുണ്ടായിരുന്ന രാഷ്ട്രീയ സ്ഥിതിഗതിയല്ല ഇന്ന്. രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഈ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത് മോദി സർക്കാരാണെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഈ രാജ്യം വീണ്ടും ഭരിക്കാൻ പോകുന്നത് NDA ആണെന്നും അറിയാം. അന്ന് അതല്ല, Rahul Gandhi ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവുന്നുള്ള വലിയൊരു പ്രചരണം കേരളത്തിൽ ഉണ്ടാക്കിയിരുന്നു. ആ പ്രചരണം അന്ന് UDFനെ സഹായിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും UDFന് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു അപ്പർ ഹാൻഡ് കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ആ സ്ഥിതിയല്ല. Congress ഈ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന കോൺഗ്രസ്സുകാർ പോലും ഇന്ന് പറയില്ല. Rahul Gandhi പ്രധാനമന്ത്രിയാവുമോ ചോദിച്ചാൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ പറയുമോ ഈ 2024 ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവാൻ രാഹുൽ ഗാന്ധിക്ക് സാധ്യതയുണ്ട് ചോദിച്ചാൽ ഒരു കോൺഗ്രസ്സുകാരൻ പോലും പറയില്ല. ഇപ്പോൾ Congress അധികാരത്തിൽ വരില്ല. ഇടതുപക്ഷത്തിന് പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യാതൊരു പ്രസക്തിയില്ല. ഇത്തവണ ദേശീയ രാഷ്ട്രീയ പദവി നിലനിർത്താൻ കഴിയുമെന്നുള്ള ആ ശ്രമത്തിലാണ് ആ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിശ്വസിക്കില്ല.
അവർ പറയുന്നത് ഇന്ത്യ അല്ല, ഇടതുമുന്നണി ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവൂ എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അത് ശരിയാണ്. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളം അല്ലല്ലോ. അത് ഇന്ത്യ എന്നാൽ കേരളമാണെങ്കിൽ അത് ഒരർത്ഥത്തിൽ നമ്മളൊരു കുറച്ച് ചെറിയൊരു ശതമാനം സമ്മതിച്ചു കൊടുക്കുക. പക്ഷേ ഇന്ത്യ അല്ലല്ലോ കേരളം.
കഴിഞ്ഞ ദിവസം ഈ ഇടതുപക്ഷത്തിന്റെ പത്രപരസ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഇടതില്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരാവും എന്ന് പറഞ്ഞ് പത്രത്തിന്റെ ഫ്രണ്ടിൽ പേജിൽ തന്നെ പരസ്യം ചെയ്തിരുന്നു. UDF ആണെങ്കിൽ CAA എന്നും മറ്റും പറഞ്ഞ് ആയിരുന്നു. ഇപ്പൊ ഈ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വർഗീയത ആളിക്കത്തിക്കുകയാണോ UDF?
ഈ ബംഗാളിൽ ഇത്തരത്തിൽ ന്യൂനപക്ഷ വർഗീയതയെ ആളിക്കത്തിച്ചിട്ടാണ് ഇന്ന് ബംഗാളിൽ ആ പാർട്ടിക്ക് മത്സരിക്കാൻ പോലും, സ്വന്തം നിലയിൽ മത്സരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കായത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇവരുടെ ഇത്തരത്തിലുള്ള പ്രചരണമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടും മറ്റുമൊക്കെ ഇവർ നടത്തിയ പ്രചരണങ്ങളെല്ലാം പൊള്ളത്തരമാണെന്ന് അവരെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ചെറിയൊരു ശതമാനത്തിൽ ഇപ്പോഴും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പൗരത്വ ഭേദഗതി ബില്ല് വന്നാൽ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. 2014 എന്തായിരുന്നു പ്രശ്നം? മോദി വന്നാൽ നിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരും, ഇന്ത്യ വിടേണ്ടി വരും. ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷം കഴിഞ്ഞു. ഇവിടുന്ന് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ടോ? ഒരാൾക്ക് ഈ രാജ്യം വിടേണ്ടി വരില്ല. അവർ ഏറ്റവും സുരക്ഷിതരായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. മറ്റ് UPA സർക്കാരും മറ്റുമൊക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കൊടുത്തതിനേക്കാളും കൂടുതൽ ആനുകൂല്യങ്ങളും അവർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്നുണ്ട്. ഹജ്ജിൻ്റെ കോട്ട തന്നെ നമ്മുടെ മുന്നിലുള്ള വലിയ ഉദാഹരണമാണ്. ഹജ്ജ് തീർത്ഥാടകർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങൾ നമ്മുടെ മുന്നിൽ വലിയ ഉദാഹരണമാണ്.